പ്രണയം തകരുമ്പോൾ ചിലരുടെ ജീവിതവും തകരുന്നത് എന്തുകൊണ്ട്, എങ്ങനെ ഇതിൽ നിന്നും റിക്കവർ ചെയ്യാം, ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആത്മാർത്ഥമായി പ്രണയിച്ച വ്യക്തി മറ്റേ ആ വ്യക്തിയിൽ അയാളുടെ ലോകം പണിതുയർത്തുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം പ്രണയം തകരുമ്പോൾ അതോടൊപ്പം അയാളുടെ ഹൃദയത്തിൻ്റെ ആ ലോകവും തകരുന്നു, അല്ലെങ്കിൽ മനസ്സിൻ്റെ ആ ഇഷ്ടങ്ങളും തകരുന്നു. മൊത്തം ഹൃദയത്തിൽ ശോണിത സംഭവിക്കുന്നു, എന്തെന്നില്ലാത്ത ഒരവസ്ഥ സംഭവിക്കുന്നു. പെട്ടെന്ന് അയാളുടെ ജീവിതം തകരാനിടയായിത്തീരുന്നു. ഒരു വ്യക്തിക്ക് മുന്നിൽ ശരീരവും മനസ്സും പൂർണ്ണമായി അർപ്പിച്ചവരാണ് ഇങ്ങനെ പെട്ടെന്ന് തകർന്നടിയുന്നത്. ആ വ്യക്തി മാറിപ്പോകുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തി ഉപേക്ഷിച്ചു പോകുമ്പോൾ. ആരോടായാലും സ്നേഹം ഹൃദയത്തിലുണ്ടെങ്കിലും സ്വന്തം കാര്യം നോക്കി നിൽക്കുന്നവർ ഒരിക്കലും തകരില്ല. അവർ എല്ലാം നോക്കിക്കണ്ട് നിൽക്കും. പക്ഷെ അന്ധമായി വിശ്വസിച്ച് അവരുടെ മേൽ, സ്നേഹിച്ച വ്യക്തിക്ക് മേൽ തങ്ങളുടെ ലോകം പണിയുന്നവർ ആണ് പൂർണ്ണമായും തകർന്നടിയുന്നത്. എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ട അവസ്ഥയിലായി വേദനിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ സ്നേഹമാണെങ്കിലും എന്താണെങ്കിലും തന്നെത്താൻ സൂക്ഷിച്ചു നിൽക്കുന്നവർ, എല്ലാം കണ്ട് മനസ്സാക്കി നിൽക്കുന്നവർ, സ്നേഹിച്ച ആ വ്യക്തി പോയാലും തകരില്ല. അവർ അവരുടെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് അടുത്ത തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് അങ്ങനെ സംഭവിക്കുകയും ചെയ്യും. പക്ഷേ എല്ലാം മറ്റേ വ്യക്തിയിൽ അർപ്പിച്ചിരിക്കുന്നവർ തകർന്ന് തരിപ്പണമാകുമ്പോൾ ആർക്കും അവരെ സഹായിക്കാൻ പറ്റാത്ത വിധം അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ വെറും നിസ്സഹായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. ഇവിടെയാണ് മൊത്തത്തിലുള്ള ആ വീഴ്ച സംഭവിക്കുന്ന ഒരു കാര്യം. എന്നാൽ ഒരു സ്നേഹം തകരുകയാണെങ്കിൽ, ഒരു പ്രണയം തകരുകയാണെങ്കിൽ അതിൽ നിന്ന് റിക്കവർ ചെയ്യാനുള്ള വഴികളുണ്ട്. അത് എന്താണെന്ന് ചുരുക്കി ഞാൻ പറഞ്ഞു തരാം. ഓർമ്മകൾ പെട്ടെന്ന് കളയാതെ മുന്നോട്ട് പോകുക. ആ തകർന്ന പ്രണയത്തിൻ്റെ ഓർമ്മകൾ അതേപോലെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിരിക്കുക. അതേ അവസ്ഥയിൽ പിന്നെയും മുന്നോട്ട് പോകാൻ ശ്രമിച്ചിരിക്കുക. നിങ്ങൾക്കറിയാം, വാഹനങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത് അതിൻ്റെ മുൻഭാഗം ചളുങ്ങി മുന്നോട്ട് കയറുന്ന രീതിയിലാണ്. പെട്ടെന്ന് ചളുങ്ങി കയറണം, ആ അവസ്ഥയിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഒരു ഇടി സംഭവിക്കുമ്പോൾ വാഹനം പെട്ടെന്ന് സ്റ്റക്കായി നിൽക്കാതെ കുറച്ചുകൂടെ മുന്നോട്ട് ആഞ്ഞ് നിൽക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കമ്പനി. അങ്ങനെ ഉള്ളിലിരിക്കുന്നവരുടെ ആഘാതം കുറയ്ക്കുക, ഇതാണ് കമ്പനി അങ്ങനെ ചെയ്യാനുള്ള കാരണം. അതിൻ്റെ സാങ്കേതിക വിദ്യ എങ്ങനെയാണ്. ഇതുപോലെ തന്നെ ഒരു പ്രണയം തകരുമ്പോൾ അതിൻ്റെ ഓർമ്മകളും ചിന്തകളും കുറെ കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിരിക്കുക. അങ്ങനെ തന്നെ അതേ അവസ്ഥയിൽ തുടരുക. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഘാതം കുറഞ്ഞിരിക്കും. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയ സ്ഥലങ്ങളിലൂടെ ഒറ്റയ്ക്ക് നടക്കുക, ആ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് വീണ്ടും ആ പ്രണയത്തിൻ്റെ മൂഡിൽ തന്നെ ആയിരിക്കുക. നിങ്ങളുടെ മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ മാറ്റിപ്പിടിക്കുക. സ്വയം തകരാതെ മുന്നോട്ട് പോകാൻ പഠിച്ചിരിക്കുക. അതുപോലെ തന്നെ ഏകാന്തമായ അവസ്ഥകളിൽ ഒറ്റയ്ക്കിരിക്കാതിരിക്കുക. എപ്പോഴും മറ്റുള്ളവരുടെ കൂടെ നടക്കാൻ ശ്രമിക്കുക. കൂട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ കൂടെ നടക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ഏകാന്തമായി ഒറ്റയ്ക്കിരിക്കരുത്. അത് മനസ്സിൻ്റെ നില താളം തെറ്റിക്കാൻ ഇടയായിത്തീരും. അപ്പോൾ പലതും തോന്നിയെന്നിരിക്കും. അതുകൊണ്ട് മനസ്സിൻ്റെ നില താളം തെറ്റാതിരിക്കാൻ ഏകാന്തമായി ഇരിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ കൂടെ കൂട്ടുകൂടി സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ മറ്റൊരാൾ വന്ന് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആ ശൂന്യത നികത്തും. ഇപ്പോൾ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ എല്ലാം ഓർമ്മകളായി ഇങ്ങനെ അവശേഷിക്കും. എന്നാലും നിങ്ങളുടെ ഹൃദയത്തിന് ആഘാതമേൽക്കുകയില്ല. എല്ലാം നോർമലായി നിൽക്കാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിനെയൊക്കെ നേരിടാൻ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, വിജയമായി തീരുക നിങ്ങളുടെ ജീവിതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.